എല്ലാവർക്കും നമസ്കാരം ഈ സിനിമയുടെ കാര്യം അഭിലാഷു മോനോ കഡുലിന്ന് സംസാരിക്കുമ്പോൾ വളരെ ആകാംക്ഷയോടുകൂടി ഇവർ സംസാരം കാണുമ്പോൾ ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു നല്ല സംഭവമാണല്ലോ കേട്ടിട്ടില്ല ഞാനൊന്നും അപ്പോൾ ഇതിൻ്റെ പേര് ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളൊരു ഹൊറർ സിനിമയാണെന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സിനിമയാണെന്നും എനിക്കറിയില്ലായിരുന്നു പിന്നീട് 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 പതുക്കെ പതുക്കെ ഇതിൽ ആരൊക്കെയാണ് അഭിനയിക്കുന്നത് എന്നു പറഞ്ഞു എനിക്ക് തന്നെ തോന്നുന്നു എനിക്ക് വളരെ ഈ അടുത്തിറങ്ങിയ സിനിമയിൽ പ്രേമലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റാണ് പേര് അതുപോലെ തന്നെ സീരിയലിൽ അഭിനയിച്ച അദ്ദേഹ കുട്ടിനെയൊക്കെ എല്ലാവരും എല്ലാവരും ഗംഭീര ആർട്ടിസ്റ്റുകൾ ഒരു സിനിമയാണ് ഇതിൻ്റെ അഭിലാഷ പിള്ള എന്ന് പറയുന്ന എഴുത്തുകാരൻ വിഷ്ണു രഞ്ജൻ രഞ്ജിനൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട് എനിക്കൊരു സുരേഷ് ചേട്ടർ പടത്തിൻ്റെ പാട്ട് പടത്തിൽ പാട്ട് കേട്ടതിന് ശേഷം ഞാൻ വിളിച്ചു പറഞ്ഞു ഗംഭീരായിട്ടുണ്ട് പാട്ട് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ കേരളത്തിൽ തന്നെ പല കോളേജുകളിലും അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര പാടാണ് കാരണം ഭയങ്കര മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ കിട്ടുള്ളൂ അപ്പം അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരുപാട് ഫീസും വാങ്ങും അതുപോലെ തന്നെയാണ് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്രയും നല്ല എഡ്യൂക്കേറ്റഡ് ഉള്ള പിള്ളേരെ മാത്രമേ അവിടെ അഡ്മിഷൻ കൊടുക്കാറുള്ളൂ അതുകൊണ്ടാണ് ആ കോളേജിന് അത്രയും നല്ലൊരു പേര് അതിനുദാഹരണമാണ് ഇതിലെ ടൈറ്റിൽ വായിച്ചാൽ തന്നെ വിഷ്ണു ശശിശങ്കർ മുരളി കുന്നുംബറം അഭിലാഷപ്പിള്ള അങ്ങനെ എല്ലാവരും അത്രയും വളരെ ക്വാളിറ്റിയുള്ള

അവന് മോനോ എന്താ എൻ്റെ മോനെ കുറിച്ച് പറയുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു തോന്നുന്നുണ്ടോ കാരണം ഡെഡിക്കേറ്റഡ് ഏത് വേഷം ചെയ്താലും കാരണം അവനൊരു സിനിമ ചെയ്യുന്നതിന് മുമ്പ് അവൻ ആ ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടാറുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മോക്കും മരുമോക്കും ഒക്കെ എല്ലാവർക്കും അറിയാം അവൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം ഇപ്പം മെലിയാണ് ഏതൊരു പടത്തിന് വേണ്ടി ഭയങ്കര ചേര് മെലിച്ചു ഭക്ഷണം കഴിക്കുക അത് അത് മാത്രമല്ല കുറേ സിനിമകൾ കാണും അവൻ അവൻ ചെയ്യാൻ പോകുന്ന സിനിമകളുടെ കുറേ സിമിലാരിറ്റി ഉള്ളു അങ്ങനെ കുറേ കുറെ നന്നായിട്ട് പണിയെടുക്കാൻ അറിയാം അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ്റെ വിശ്വാസമുണ്ട് പിന്നെ ഞാൻ എൻ്റെ ടിപ്സ് ഒന്നും അങ്ങോട്ട് കേൾക്കില്ല കാരണം അവൻ്റെ കയ്യിൽ ഉണ്ട് കുറേ സംഭവങ്ങൾ